അല്ല, ആ ശിവേട്ടൻ പണ്ടറ ബുദ്ധിക്കാരനല്ലേ? ഞാൻ ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ.
ശ്രദ്ധിച്ചേക്കണം. ഏറ്റവും കൂടുതൽ ആളുകൾക്ക് നിൽക്കാൻ കഴിയുന്ന അക്ഷരം ദിശയിൽ പറയൂ.
ക്വസ്റ്റ്യൻ മനസ്സിലായില്ല, ഒന്നുകൂടി പറയാവോ?
ആ, ഒന്നുകൂടെ പറഞ്ഞാ പറയോ?
എന്താ എന്റെ ഉദ്ദേശം?
വേർഡ് വേണോ ലെറ്റർ?
ഒരു ആൽഫബറ്റ് അറിയില്ല.
വൈ.
വയ്യ, ഞാൻ ചോദിച്ചാ.
But why? The coefficient of linear expansion is the position of the hemoglobin in the atmosphere. But why?
Naveen പറയൂ. എനിക്ക് മോനെ, തൃശ്ശൂർ നഗരത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്ന ആരാണ്?
ഇവരൊന്നും വായിച്ചല്ല, അണ്ണ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കണേ.
ഉടനെ അത് മിക്കവാറും തോന്നിക്കൊള്ളും പട്ടി.
ലാലേട്ടാ, എനിക്കറിയില്ല.
എന്നാലും ഒരു ഒരു ഉദ്ദേശം, തൃശ്ശൂർ നഗരത്തിന്റെ ശില്പി കണ്ടോ, ആലോചിക്കുന്നതുകൊണ്ട് കിട്ടുന്നുണ്ട് അല്ലേ? തൃശ്ശൂർ സോണിയാഗാന്ധിയോ?
സോണിയാഗാന്ധി.
നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ.
അല്ലേ? സോണിയാഗാന്ധി തൃശ്ശൂർ നഗരത്തിന്റെ ശില്പിയോ?
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ, വിഡ്ഢിത്തിരെ പറയുള്ളൂ.
അല്ല, ഇടക്കൊക്കെ വന്നു പോയിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ആ, അല്ല, രാഹുൽ ഗാന്ധി.
ഔചിത്യം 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 എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
നൂറ, ആരാണ് തൃശ്ശൂർ നഗരത്തിന്റെ ശില്പി?
എഴുത്തച്ഛൻ.
എഴുത്തച്ഛനാ?
എന്ത് ഭ്രാന്താണ് ഇയാള് പറയുന്നത്?
അതില ആരാണ്?
അല്ലേട്ടാ, അത്
അറിയില്ല, ഞാനിപ്പോ എത്തിയുള്ളൂ.
ആരാന്ന് ചോദിച്ചാൽ സത്യമായിട്ട് എനിക്ക് അറിയാൻ പാടില്ല.
ഞാൻ എന്തോ പറയാൻ പോവാണ്. ബ്ലാക്ക് വിഡോ എന്നറിയപ്പെടുന്ന ഒരു ജീവി ഏതാ?
I think it's a fish.
അവിടെ ഇരിക്ക്. ചുമ്മാ കൈ കൈ നീളം കൂടുതലുണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പൊക്കി പൊക്കി.
നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നോ ഇൻഫർമേഷൻ, വിവരമില്ല.
ആര്യൻ,
ഞാനൊന്നും കൈവക്കിട്ടില്ല.
അല്ല, എന്നാലും വേറെ എന്തൊക്കെ അറിയാം നിനക്ക്?
ലാലേട്ടാ, ഈ Black Widow എന്ന് പറഞ്ഞാ-
ആവശ്യമില്ലാത്ത എത്രയോ കാര്യങ്ങൾ അറിയാം.
വിൻസി, മേല മേലെ ഇമ്മാതിരി കോളോട്ട് എന്നെ ആ മണ്ടയിലോട്ട് പറഞ്ഞു വിട്ടേക്കല്, പറഞ്ഞേക്കാം. നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്ന്.
വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വരയാടുകളെ സംരക്ഷിക്കുന്ന കേരളത്തിലെ പ്രദേശം. ശരി, അവിടെ അങ്ങനെ തടവിക്കൊണ്ട് നിൽക്കുക.
Eravikulam national park, Munnar.
ഈ കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. ബാക്കി കാര്യങ്ങൾ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ തലേന്ന് എടുത്ത് ദൂരെ കളഞ്ഞാൽ ഇങ്ങനെ എല്ലാവർക്കും ഇത് പറയാൻ പറ്റും. മൂന്ന് ഹൃദയം ഹാർട്ടുള്ള ഒരു ജീവി ഏതാണ്? ഡോക്ടർ എണീക്കൂ, ഡോക്ടറല്ലേ?
എന്താ ഉറക്കം വരുന്നു.
അത് കൊള്ളാം, ഡോക്ടറാണ് ഡോക്ടറാണ്. ഞാൻ ഒരു ഹൃദയമുള്ള ഒരാളുടെ പേര് നമുക്കൊക്കെ എത്ര ഉണ്ട്?
നമുക്കൊരു ഹൃദയമുള്ളൂ.
ആ, മൂന്ന് ഹൃദയമുള്ള ഒരു ജീവിയെ പറ്റി പറയൂ.
അത്
ആ ഉത്തരം പറ.
അത്
ആ പറങ്ങട്.
അറിയില്ല. ശരി, രണ്ടെണ്ണം ഉള്ളത് പറയാം.
തിമിംഗലം, തിമിംഗലം മീൻസ് വെയിൽ, ബ്ലൂ.
അല്ല, കാര്യം അറിയാം, ഒരു വലിയ സൈസ് ആയതുകൊണ്ട് ഒന്ന് രണ്ടെണ്ണം ഇരുന്നോട്ടെ.
ഒരു പ്രത്യേക ജീവിതല്ലേ.
എന്ത് പാർട്ടിയാണ് ഇതൊക്കെ? ഇത് ഇവിടുന്നാണ് പഠിച്ചു ഇറങ്ങിയ രണ്ട് തിമിംഗലം.
പാച്ചേട്ടാ, അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്.